ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നല്ല സിനിമ കണ്ട നല്ലൊരു ഫീലിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത് കേട്ടോ. പടം കണ്ട ഇന്നലെയാണ്, ഇന്നലെ സെക്കൻഡ് ഷോ ആണ് കണ്ട. നമ്മൾ ഇനോക്സ് എന്നാണ് പടം കാണുന്നത്. പടത്തിന്റെ പേര് ആട്ടം. ഒരു രക്ഷയില്ലാത്ത മൂവി, കിഡ് മൂവി, നല്ല പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുന്ന നല്ല സബ്ജക്റ്റ്, കാലഘട്ടത്തിന്റെ സബ്ജക്റ്റ്. എന്താ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം ഉണ്ടായിട്ട് നമ്മൾ ചർച്ച വെക്കുക. അതിപ്പോൾ ക്ലബിലാ അല്ലെങ്കിൽ ഒരു ഉത്സവാഘോഷ കമ്മിറ്റിയിലാ പള്ളി കമ്മിറ്റി എങ്ങനെ ആയിക്കോട്ടെ, ആ ചർച്ച വെച്ചിട്ട് ഈ സംഭവം ഉണ്ടായി, നമ്മുടെ ഒപ്പമുള്ള ഒരാളാണ്, ആളുടെ വിഷയമാണ്, ഇപ്പം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം അതിനെക്കുറിച്ച് എന്നിട്ട് അയാളെ പുറത്താക്കണം പള്ളി കമ്മിറ്റിയിൽ നിന്ന്, അല്ലെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ വേണം. ഒരാളെ പുറത്താക്കാൻ വെച്ച് വെറുതെ പുറത്താക്കാൻ, അയാളാണെങ്കിൽ നല്ല സ്ട്രോങ് ഉള്ള ലീഡർഷിപ്പ് ഉള്ള ഒരാളും കൂടിയാണ്. അപ്പം അതായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര ഡിസ്കഷൻ നടക്കുകയാണ്. അപ്പോൾ കുറെ പല അഭിപ്രായങ്ങൾ വരും, പല ആൾക്കാർ വരും. അവസാനം എന്തുണ്ടാവും, ഒരാൾ പറയുന്നതനുസരിച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരാളനുസരിച്ച് ഒരു ഒപ്പീനിയൻ അനുസരിച്ച് നമ്മളെല്ലാവരും ഒപ്പിട്ട് പോയിട്ട് പാസ്സാക്കും. അതല്ല ഉണ്ടാവാറ്. അതുപോലെ തന്നെ വേറെ സബ്ജക്റ്റ്, ഇപ്പം നമ്മൾ 2023-ലാണ് ജീവിക്കുന്നത്. 2023-ൽ ജീവിക്കുന്നത് നമുക്ക് ഒക്കേഷണലി ഫംഗ്ഷനിൽ പാർട്ടി പരിപാടിക്കൊക്കെ പോവും. ആ പരിപാടിക്കൊക്കെ പോണ സമയത്ത് നമ്മൾ ചിലപ്പോൾ രണ്ട് ലിക്കറൊക്കെ അടിക്കും, കള്ളുടിക്കും എന്ന് പറയും. അപ്പോൾ ഇത് പെണ്ണ് സ്ത്രീകളും കഴിക്കും. സ്ത്രീകൾ കഴിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ഈ സ്ത്രീകൾ കഴിച്ചിട്ട് ഡാൻസ് ചെയ്ത് എന്താ കുഴപ്പം? പല ആളുകളുണ്ടായിരിക്കും സൊസൈറ്റിയിൽ, പല രീതിയിൽ പറയാനൊക്കെ ഉണ്ടായിരിക്കും, ഈഗോ ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവന്റെ ഉള്ളിലുള്ള അതിന്റെ ഉള്ള വ്രണങ്ങളൊക്കെ പൊട്ടുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പം അങ്ങനെ പല ആളുകളുണ്ടായിരിക്കും. പക്ഷെ ഒരുമിച്ച് ആ മൈൻഡുള്ള ആളുകളൊക്കെ ആണെങ്കിലോ എന്തായാലും കാലഘട്ടത്തിലൊക്കെ മാപ്പണം. നമ്മുടെ ഒപ്പമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഫാമിലി ഉണ്ടായ അച്ഛനമ്മ അവരൊക്കെ കുറച്ച് ഏജ്ഡ് ആയിരിക്കും, 60+ ആയിരിക്കും, 20+ ഉണ്ടായിരിക്കും, 30+ ഒക്കെ ഉണ്ടായിരിക്കും. എന്നാലും അവരൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ കുറേ പേര് ഇപ്പോൾ ഈ കാലഘട്ടത്തിലുണ്ട്. ഒരു വിഷയം വന്ന സമയത്തോ നീ അവരൊപ്പം ഇരുന്ന് കള്ളു കുടിച്ചുകൊണ്ടുണ്ടായൊരു വിഷയമാണ് മോളെ ഞാനും പറഞ്ഞിട്ടുണ്ട്, അത് പറയുന്നത് തെറ്റല്ലേ? അങ്ങനെ ഒരു സംഭവം. അപ്പൊ നമുക്ക് അയ്യോ ഞാൻ ഇങ്ങോട്ടൊക്കെ പോയി. അപ്പൊ നമുക്ക് നമ്മുടെ പടത്തിലേക്ക് വരാം, ആട്ടത്തിലേക്ക് വരാം. ആട്ടത്തിലെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാടകം ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പല ജോലിയുള്ള ആളുകളാണ്. അതിൽ ഹൈ പ്രൊഫൈലിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, സാധാ പ്രൊഫൈലിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അവരായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകുന്ന ഒരു വിഷയമാണ്, ഡ്രാമയായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു വിഷയത്തിന് പുറത്തുണ്ടാകുന്ന വലിയൊരു സംഭവമാണ്. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട് പോകുന്നൊരു കഥ, അതിൽ കുറേ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, നല്ല സബ്ജക്റ്റുകൾ പറയുന്നുണ്ട്. പിന്നെ നാടകം എന്നൊക്കെ പറയുമ്പോൾ ഒരു പാഷനേറ്റീവാണ്. ഞാനൊക്കെ ഒരുപാട് നാടകത്തിൽ, ഒരുപാടല്ല, 2-3 നാടകത്തിലൊക്കെ അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് എനിക്ക് അറിയാം, നമ്മളൊക്കെ പല സമയങ്ങളൊക്കെ കണ്ടെത്തിയിട്ടാണ് നാടകത്തിലൊക്കെ വന്ന് ചെയ്യാറ്, വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ, പഠിക്കുന്ന സമയത്താണെങ്കിൽ ഓക്കെ. അപ്പം അങ്ങനെ കണക്റ്റഡ് ആയിട്ട് ഒരുപാട് ആൾക്കാരുടെ ലൈഫിൽ നടക്കുന്ന ഒരു ഇൻസിഡൻറ്റ്, അവർക്കൊരു ഗംഭീര ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്. അതായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൊരു സംഭവമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നു, കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പൊളിറ്റിക്കൽ ഡ്രാമ വരുന്നുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ കണക്ട് ആയിട്ട്. ഇതൊരു ആട്ടം തന്നെയാണ്. വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്.
നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളായാലും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയാലും BGM ആയാലും, ചില BGM ഒന്നും വരുന്നില്ല, പക്ഷെ എന്ത് രസമായിരിക്കും പടം. 2 മണിക്കൂർ 20 മിനിറ്റ് നേരം ശരിക്കും ആസ്വദിക്കാൻ പറ്റിയ ഒരു പടമാണ്. ഇതൊരു ക്ലാസ് മൂവിക്കായിട്ട് എടുത്തിട്ടില്ല, പക്ഷേ ഇത് എല്ലാ ഫാമിലിയായിട്ട് നമുക്ക് ധൈര്യമായിട്ട് പോയി കാണാൻ പറ്റിയ പടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് പോവാം. കാരണം കുട്ടികൾ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ ബേസിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പക്വതയായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന നമ്മുടെ നായികനെ കുറിച്ച് പറയുകയാണെങ്കിൽ 30 to 44 പടം നമുക്കറിയാം, ബ്രാഡ സബ്ജക്റ്റ്, അതിൽ നായികയാണ്. അപ്പോൾ സെറീന, പേര് ഓർമ്മയിലേക്ക്, അതിൽ തന്നെ നമ്മൾ നോട്ട് ചെയ്തിരുന്ന നടി എന്ത് പെർഫോമൻസ് അറിയും. പിന്നെ ഇതിലെല്ലാ ചേട്ടന്മാരും പൊളിച്ചടക്കിയുണ്ടോ. ഓൾവേസ് എല്ലാം തിയേറ്റർ ആർട്ടിസ്റ്റാന്ന് തോന്നുന്നു എനിക്ക്. എല്ലാവരും ഗംഭീര പെർഫോമൻസാണ്. ഡയറക്റ്റ് ചെയ്ത ചേട്ടൻ എന്റെ മോനെ, ഇത് IFKയിലൊക്കെ പടം വന്നിട്ട് അഭിപ്രായം കേട്ടതുകൊണ്ടാണ് ഞാൻ അന്നേരം തന്നെ പോയത് പടം. സിനിമ ഇഷ്ടപ്പെടുന്ന ആ മൂഡിൽ കണ്ടിരിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഗംഭീര പടമാണ്, ഗംഭീര സംഭവമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മൂവി തന്നെയാണ്. OTTയിൽ കണ്ടാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ തിയേറ്ററിൽ കാണണം. നല്ല സിനിമയാണ്. പിന്നെ വിനയ് ഫോർട്ട്, ഷാജോൺ, എല്ലാവരും ഓരോരുത്തർ എടുത്തെടുത്ത് പറയുന്നില്ല, എല്ലാവരും പെർഫോമൻസ് കിടുവാണ്. എല്ലാവർക്കും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ക്യാരക്ടറിനും അതിന്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരാളൊരു ക്യാരക്ടർ ആൾ പറയുന്ന കാര്യങ്ങളൊക്കെ ആയാലും ഗംഭീരാണ്. ഒരു രക്ഷയില്ല. ഇങ്ങനെ പല ഭാഗങ്ങളിലൊക്കെ എന്റെ രോമം ഇങ്ങനെ എണീറ്റ് നിന്നു, ആ രീതിയിലുള്ള പെർഫോമൻസുകളാണ്. പിന്നെ നല്ല രീതിയിലുള്ള നായികയുടെ പെർഫോമൻസ് എടുത്തു പറയണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞാൽ കാല സബ്ജക്ട് ബേസിൽ സംസാരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. 2023 സംസാരിക്കുന്ന ഒരു കാര്യങ്ങളുണ്ട്. അവസാന ക്ലൈമാക്സ് തരിച്ചു പോകുന്നൊരു ക്ലൈമാക്സ്. ഇതൊക്കെയാണ് പടം. കുറേ കാര്യങ്ങൾ ഈ പടത്തിനെ കുറിച്ച് കണക്ട് ചെയ്ത് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഒന്നും പറയില്ല, കാരണം കട്ട സ്പോയിലറായി ഇപ്പോൾ എല്ലാം കണക്ട് ആവും. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കുറേ സ്പോയിലറായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നും ആലോചിക്കണം, പോയി ടിക്കറ്റ് എടുക്കുക, കാണുക. Kid performance, kid movie, awesome movie, generation movie. Video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തെടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വേറെ നിങ്ങളുടെ സ്വന്തം മുകേഷ്. ബൈ.